ഹലോ, അസ്സാം വലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf mannarkkad. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെറും പതിനെട്ടായിരം രൂപ സെന്റ് വിലയിൽ പതിമൂന്ന് ഏക്കർ സ്ഥലമാണുള്ളത്. നല്ലൊരു അടിപൊളി തോട്ടം, നല്ല വരുമാനമുള്ള നല്ലൊരു അടിപൊളി തോട്ടം, വളരെ ചെറിയ വിലക്ക്. ടാറിംഗ് റോട്ടിൽ നിന്നും നൂറ് മീറ്റർ മൺ റോഡ് ഈ സ്ഥലത്തേക്ക് എല്ലാ വാഹനങ്ങളും വരുന്ന രീതിയിലുള്ള വഴിയാണ്. അതുപോലെ ഏകദേശം ഒരു ആവറേജ് ഡെയിലി നൂറ് ഷീറ്റ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന തോട്ടമാണ്. അതുപോലെ ഇത്രയും കാലം രാസവളം കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ വെറും ആട്ടുംകാട്ടൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ പരിപാലിച്ചു പോരുന്ന നല്ലൊരു അടിപൊളി തോട്ടമാണ്. നല്ല വരുമാനമുള്ളതും വളരെ ചെറിയ വിലക്കുള്ളതായ ഒരു തോട്ടമാണ്. ആ, അതുപോലെ ഇത് പാലക്കാട് ജില്ലയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ kalladikkod ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു പ്ലേസാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തി ഒന്ന് എൺപത് നാൽപ്പത്തിരണ്ട് ഈ നമ്പർ വിളിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.